ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, ഇന്ന് നമ്മൾ അലൻമോനെയൊക്കെ ഉറക്കിയിട്ട് ഞാനും അലേഹി സിനു ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നൊരു സസ്പെൻസ് പൊളിക്കാൻ വേണ്ടി പോവാണ്. ആ സസ്പെൻസ് ഈ പെട്ടിന്റെ ഉള്ളിലല്ല, ഈ പെരന്റെ ഉള്ളിലാണ് അല്ലേ? എന്താണ് സസ്പെൻസ്?
നമ്മളെ ചെറിയ നാത്തും വന്നിട്ട്.
അതായത് ഗൈസ്, ചക്കര ആൻഡ് ഫാമിലി ഇവിടെ, അത് പൊളിക്കാൻ പറ്റൂല അലേഹ. ചക്കര ആൻഡ് ഫാമിലി ഇവിടെ എത്തിയിട്ടുണ്ട്. ഓല് സസ്പെൻസ് ആയിട്ട് പാതിരാത്രിക്ക് കയറി വന്ന ആൾക്കാരാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഓല് വരുന്ന കാര്യം. ഞങ്ങളോട് പറഞ്ഞത് അടുത്ത ആഴ്ച ഓല് വരുന്നുണ്ട് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞത് വിളിക്കുമ്പോഴൊക്കെ അങ്ങനെ പറയല്. ഉമ്മാനോട് ചക്കര പറഞ്ഞത് ഞങ്ങൾ 5-ാം തീയതി ഓൽക്ക് എന്തോ ഒരു പ്രോഗ്രാം എവിടേക്കോ പോവാനുണ്ട്, അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് ഉമ്മാനോട് പറഞ്ഞേക്കണേ.
പൊന്നോ
പക്ഷെ ഇതൊക്കെ ഒരു പ്ലാൻ ചെയ്ത് മനസ്സിൽ വെച്ച് ഓരെല്ലാം മുൻകൂട്ടി റെഡിയാക്കിയിട്ട് തയ്യാറാക്കിയിട്ടാണ് എത്തിയിട്ടുള്ളത്, നമ്മളോട് പറയാതെ. പണ്ട് നമ്മളിങ്ങനെ ഒരു സസ്പെൻസ് നടത്തിയാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വന്ദേ ഭാരത് ട്രെയിനിൽ ആദ്യം സൗഫിലോടുക്കാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് കൊല്ലത്തോട്ടാണ്.
നിങ്ങൾ അതിലിക്കരുത് കേട്ടോ, നിങ്ങൾക്ക് അത് ഇച്ചല്ല,
പക്ഷെ നമുക്ക് നിശ്ചയമില്ലാന്നല്ല, ഞങ്ങൾ പകുതി എത്തിയപ്പോൾ ഞങ്ങളുടെ വഴി കൊല്ലത്തിറങ്ങണ്ട, ഞങ്ങൾ നേരെ പോയി ഇറങ്ങി തിരുവനന്തപുരത്താണ്. പിന്നെ ഓലെ വിളിക്കല്ലാതെ വേറെ പാകല്ല. ഓല് ഡയറക്റ്റ് കാറിൽ ഓല് പിന്നെ അനൗൺസ്മെന്റും കാര്യങ്ങളും പിന്നെ ഡയറക്റ്റ് കാറിൽ വരുകൊണ്ട് നമുക്ക് ഇവരെ പിടിക്കാൻ കിട്ടിയില്ല my guys.
അതിന്റെ മുന്നേ ഓർക്ക് മനസ്സിലായി ഓല് വീഡിയോ ഇട്ട് അതിത്തെ അനൗൺസ്മെന്റ്
അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ പിടിച്ചാൽ എനിക്ക് ചെറിയൊരു സൂചന നമ്മുടെ ഈ പർപ്പിളിന്റെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളിങ്ങനെ അളിയ 2 ദിവസം കഴിഞ്ഞിട്ട് അവിടെ എത്തുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ 2 ദിവസം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ കാര്യമാക്കിയില്ല, ചിലപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ച്. എന്തായാലും പാതിരാത്രി 1:30 മണിക്ക് ഒരു വാതിൽക്കൽ മുട്ടി അല്ലേ? ഞങ്ങള് മക്കളൊക്കെ ഉറങ്ങാത്തോണ്ട് ഞങ്ങൾ കുറച്ച് വൈകിട്ട് ഉറങ്ങി. പക്ഷെ ഓല് വരുന്ന ടൈമിൽ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഞാൻ ഉറങ്ങിയില്ല.
ഈ എങ്ങനെ അറിഞ്ഞേ?
ഞാനല്ലേ ഇങ്ങോട്ട് പറഞ്ഞ വാതിൽ മുട്ടുണ്ട്.
ഉമ്മാനടുക്ക് ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, ഉമ്മ നിങ്ങൾ വാതിലൊന്നും തുറക്കരുത്, ഞങ്ങൾ ഈ അടുത്തൊരു ദുർമരണം നടക്കൊണ്ട് ഇതിനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരുന്നൊക്കെ പറഞ്ഞു ഉമ്മാനെ ഓൾറെഡി പേടിപ്പിച്ച് ഇരുത്തിയിരിക്കായിരുന്നു.
ശരിക്ക് പറഞ്ഞരാ, നിങ്ങൾ ഉറങ്ങി, ഉമ്മ 10 മണിക്ക് പോയി ഉറങ്ങി, നിങ്ങളും കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങി, ഇവളും ഉറങ്ങിയില്ലേ?
ആ ആ ആ ആ ആ
ഇവളും ഉറങ്ങി. ഞാൻ ചെറിയ കുട്ടിനെയായിട്ട് ആ ഇങ്ങനത്തെ ഊനാലുമല ആടുക. 1 മണി 1:15 ആയിണ്. അങ്ങനെ ആടുമ്പാണ് ടർഫത്തെ കളി കഴിഞ്ഞൊരു മനുഷ്യനെ ഇതിലായിട്ട് ഇങ്ങനെ പോണണ്ടപ്പോ എനിക്ക് ചെറിയൊരു പേടി അത് കണ്ടപ്പോ.
ആ ആ
അപ്പൊ ഞാൻ റൂമിൽ പോയി ഇതാക്കി അതിനെ കടത്തി ഞാനത് കടന്നിട്ടുള്ളൂ.
ആ
അപ്പൊ ഞമ്മളെ ഡോറിന് ഉമ്മ ബെല്ലടിച്ചാ ഞാൻ കേട്ടില്ല. അങ്ങനെ ഫാനിനൊരു സൗണ്ട് ഉണ്ട്, കേട്ടില്ല.
ഞങ്ങളെ ഡോറിന്ന്
ഉമ്മ മുട്ടുണ്ട് ലൈറ്റ്. ഞാൻ അപ്പൊ വിചാരിച്ച എന്താ അറിയോ, ഉമ്മക്ക് എന്തോ കൊയക്ക അങ്ങനെ എന്തോ ഞാൻ വിചാരിച്ച. ബെല്ല പുറത്ത് ബെല്ലടിച്ച ഞാൻ കേട്ടില്ല എന്തോ. അപ്പളെ ഞങ്ങളെ വിളിച്ച് ഞാൻ വാതില് തുറന്നപ്പോ പുറത്താരോ. അപ്പൊ ചക്കര കിടന്ന് പറഞ്ഞു തുറക്കി പറഞ്ഞപ്പാണ് ഉമ്മ തുറന്ന്.
ഈ കുട്ടിക്ക് ഈ ഇത് തുറക്കാൻ കിട്ടാത്ത വണ്ടിമാരെയാണ് ഇവിടെ കാട്ടുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെ ഓല് ഇവിടെ എത്തി. ഉമ്മ നല്ല പേടി പേടിച്ചിരുന്നു. കാരണം ഇവര് സംസാരിക്കാതെ ഡോറും അങ്ങനെ
ഉമ്മ ആദ്യം വിചാരിച്ച നിങ്ങള് പോയിന്നാണോലോ, നിങ്ങളേട്ടോ പോയി വരിക.
അല്ല, ആദ്യം സംസാരിക്കാതെ ഡോർ ഇങ്ങനെ കൊത്തുകയാണ് ഇവര്. ഇവര് ക്യാമറ ഒക്കെ ഓൺ ആക്കിയിട്ട് സസ്പെൻസ് തരാൻ വേണ്ടി നിൽക്കുക.
മൂന്നെട്ട ബെല്ലടിച്ചിരുന്നു.
ഞാനാണെങ്കിൽ തുണിയില്ലാതെ വന്ന് അണ്ടർവെയർ ഇട്ടിട്ടാ വന്ന്. അപ്പൊ പിന്നെ അവർക്ക് വീഡിയോ എടുക്കാൻ കഴിയൂലല്ലോ. ഞാൻ എത്ര പോകുന്ന ട്രൗസർ ഇട്ടാ കിടക്കല്. അങ്ങനെ ഞാനായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ വീഡിയോ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് പോലെ ഓഫാക്കി. അപ്പൊ എനിക്ക് മനസ്സിലായി അവിടുന്ന് ഇവരെ ഇവിടുന്ന് ഇങ്ങോട്ട് കൊട്ടുമ്പോ ഉമ്മ ഇവിടുന്ന് അങ്ങോട്ട് കൊട്ടുക. ആരാത് ആരാതെന്ന് ഉമ്മ അങ്ങോട്ട് കൊട്ടുക ഞാൻ പോരുമ്പോ.
കാരണം ഒരു ഉറക്കാട് ഉറങ്ങിയേ.
അങ്ങനെ ഉമ്മ നമ്മുടെ റൂമിലൊക്കെ ഒന്നിങ്ങനെ മുട്ടുണ്ട്, ആരോ പുറത്ത് വന്ന് നിൽക്കണു. അവസാനം ചക്കര എന്താക്കിയിട്ട് പുറത്തുനിന്ന് കൊയങ്ങിയിട്ട് ചക്കര എന്താക്കി തുറക്കീന്ന് വാതിലെന്ന് പറഞ്ഞപ്പോ എന്താ ഇമ്മാക്ക് സംഭവം പിടുത്തം കിട്ടി ചക്കരയാണെന്ന്. അങ്ങനെ ഞങ്ങൾ വാതിലൊക്കെ തുറന്ന് ഒരു സസ്പെൻസ് പോലും തന്നു. എന്തായാലും അടിപൊളി സസ്പെൻസ് ആയിരുന്നു. ദാ പാതിരാത്രിക്ക് പറയാതെ കയറി വന്ന ആൾക്കാർ സസ്പെൻസ് ആക്കി. അങ്ങനെ നിങ്ങൾ സസ്പെൻസ് ആരെ പ്ലാനാ അത്?
അത് നിജാസിന്റെ പ്ലാൻ തന്നെ.
എന്ത് ആരോട് പറയാതെ വരണമെന്ന്?
ആ, നിജാസ് ചക്കരയാണ് ആദ്യം പറഞ്ഞത് സസ്പെൻസ് ആയിട്ട് പോവാന്ന്.
എന്ത് സസ്പെൻസ് ആക്കാന്ന്? ഓ, അപ്പൊ എന്തായാലും സസ്പെൻസ് ആയിട്ട് ഓര് എത്തി.
നിങ്ങളാ ഒരിക്കൽ അവിടെ വന്ന സസ്പെൻസ് പൊളിഞ്ഞു പോയി.
ഏ
നിങ്ങളൊരിക്കൽ വന്നപ്പോഴേ സസ്പെൻസ് പൊളിഞ്ഞില്ലേ?
ഏ എവിടെ?
നമ്മള് വന്നില്ലേ?
ഒരിക്കൽ അങ്ങോട്ട് വന്നില്ലേ?
ആ, അപ്പൊ നിങ്ങളാ സസ്പെൻസ് വിജയിപ്പിക്കാൻ നോക്കിയാണ്.
അപ്പൊ ചക്കരയാണ് പറഞ്ഞത് നമുക്ക് സസ്പെൻസ് ആയിട്ട് പോവാം, അവിടെ ചെന്നിട്ട് അറിഞ്ഞാൽ മതി, മുമ്പേ വിളിച്ച് പറഞ്ഞില്ല ഒരുക്കി വെക്കണ്ട.
ആ ആ
ഇത്ര രാത്രിയായാലും.
എന്നിട്ട് കൊറേ നേരം പുറത്തുനിന്നോ?
ഏ ഇല്ല, ഇവിടെ നമ്മള് 2 മിനിറ്റ് നിന്നോള് അല്ലേ?
കൊറേ നേരം പുറത്തുനിന്നോ? ഏ ശരിക്കും നിങ്ങൾ കുറച്ചേരം കൂടി ഒന്ന് പേടിപ്പിച്ചാൽ മതിയായിരുന്നു. അതെന്താ പിന്നെ കുറച്ചേരം പേടിപ്പിക്കാന്?
ഏ
കുറച്ചേരം കൂടി ഒന്ന് പേടിപ്പിച്ചാൽ മതിയായിരുന്നു. ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ആദ്യം വന്ന് നമ്മള് വണ്ടിയിൽ കുറച്ചു നേരം അവിടെ നിന്ന്, പിന്നെ ഒക്കെ ഈ ഗേറ്റ് തുറന്ന് കിടക്കണ്.
ഏ ഏ
അങ്ങനെ നമ്മള് അതൊക്കെ കയറി വന്ന് വന്നിട്ടാ വെല്ലുവിളിച്ചത്.
ഓക്കെ, യെസ്. ആരത് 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 ആരാത് ആരാത് അല്ലേ ആരാത്?
ഇങ്ങോട്ട് നോക്കി.
ഏ, അലേഹന്റെ തുണക്കാര, അലേഹന്റെ കൂട്ടുകാരെത്തി ഗൈസ്.
ചെപ്പോട്ട് ചെപ്പോട്ട് ചെപ്പോട്ട്
പിന്നെ അലേഹ ഫുൾ ടൈം ആ ഒരു ഒക്കത്തുണ്ടാവും.
ചെപ്പോട്ട് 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 ചെപ്പോട്ട്.
അല്ലേ, ഈ പോകുമ്പോ കൊല്ലത്ത് പോയിക്കോട്ടോ.
അല്ലേ, അവിടെ കൊണ്ടുപോവാ. അതാണ്.
ഒരവ്വ എടുത്താ, ഒരവ്വ എടുത്താ, ഒരവ്വ എടുക്ക്, ഒരവ്വ എടുക്ക്.
ഒരവ്വരി ഒരവ്വരി.
ഹവ്വാ. എല്ലാരും ഇവിടെ പോയി കിച്ചണിലെ സിനു.
യെസ്,
നമുക്ക് കിച്ചണിൽ ആരൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഉണ്ട്, അതേമാതിരി നിജാസിൻ്റെ ഉമ്മ ഉണ്ട്, പിന്നെ അലേഹ ഉണ്ട്.
കിച്ചണിലാണ്.
ഇപ്പോൾ വാപ്പ അങ്ങോട്ട് പോയിക്കാണ്. ചക്കര നിജാസ് എണീച്ചിട്ടില്ല തോന്നുന്നുണ്ട് കുട്ടി അല്ലേ? അലാനൊക്കെ ഒരുപാട് മാറിയിരിക്കണ് ഗൈസ്. ഇവിടെ വന്നപ്പോഴേക്കല്ല ഓൾറെഡി കുട്ടി ഒരുപാട് ചേഞ്ചുകൾ വന്നിക്കണ് അല്ലേ?
കൊറേ മാറി.
കുറേ മാറി.
ഓൽക്ക് മനസ്സിലാവണില്ലായിരുന്നു.
ഏ,
നമുക്ക് വന്നപ്പോ കൊറേ നല്ല മാറ്റമുണ്ട് അല്ലേ? അന്ന് പോകുമ്പോ ചെറിയൊരു കുട്ടിയാണ്.
അത് അങ്ങനെ തന്നെ, നമ്മൾ കാണാതെ മൊബൈലിൽ കാണുന്ന മാതിരിയല്ലല്ലോ നേരിട്ട് കാണുമ്പോൾ
ഹലോ ഗെയ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത് നമ്മളെ യൂട്യൂബർ നൗഫലിന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ വളരെ മനോഹരമായ ഒരു വൈറ്റ് കിച്ചണാണ് നമ്മളിവിടെ കാണാൻ സാധിക്കുന്നത്. അത്രയും കാലം
കാണാൻ സാധിക്കുന്നത്. രണ്ട് പെണ്ണ് മൂന്ന് പെണ്ണ് ഇവിടെ ഉണ്ടായിട്ട് ഈ വീട്ടിലൊരു വെപ്പും തീനുമില്ല ഗൈസ്.
ആ
കായ് വെറുതെ ചെലവാക്കിയിട്ട് എന്താക്കി കിച്ചൺ പണിത്. ഇപ്പൊ ചോദിക്കുമ്പോൾ ഡിസ്പ്ലേ ആണെന്നാ പറയുന്നത്. ഇത് ഐക്യ കിച്ചൺ അല്ലല്ലോ, ആൾക്കാർ വന്ന് മോഡൽ നോക്കി കിച്ചൺ ഉണ്ടാക്കുകയാണ്.
വേണ്ടായിരുന്നു, വടി കൊടുത്തു.
ഇങ്ങനെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലെക്സ് ഒട്ടിച്ചാൽ മതിയായിരുന്നു ഗൈസ്.
ഫ്രൈ പാനുകൾ ഉണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് ഇനി ആമസോണിൽ നിന്ന് ആ മറ്റേ കാൻഡിൽ ലൈറ്റ് LED സാധനം ഓർഡർ ചെയ്തിട്ട് നമുക്കൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യണം.
ആ, ഞാൻ അതും കൂടി ഓർഡർ ചെയ്തിട്ട് കിച്ചണിലാണ്ട് വെച്ചോ. ഒക്കെ ഓർഡർ ചെയ്ത് വെക്കാന്നല്ലാതെ അത് ഉപയോഗിക്കണത് ഇവിടെ ആരും കാണുന്നില്ല.
അത് ഉപയോഗിക്കണല്ല, അത് വാങ്ങിയിട്ട് നമുക്കൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ സെറ്റ് ചെയ്യണം ഇവിടെ.
ഏ, ആ, എന്നിട്ട് പാർസൽ പുറത്തുനിന്ന് വാങ്ങുക. ഏ,
ഒക്കെ നമ്മൾ ഉണ്ടാക്കും ഇവിടെ.
ഓക്കെ, ആ, അത് നന്നാവും.
മോഡൽ ഭക്ഷണങ്ങൾ കേട്ടോ.
അതൊക്കെ പറച്ചിൽ തന്നെ ഉള്ളൂ.
പാസ്ത, പിസ്സ ഒക്കെ ഉണ്ടാക്കണം നമുക്ക് ഇൻഷാ അള്ളാ.
ആ ആ, അതൊക്കെ ഉണ്ടാക്കും ഇൻഷാ അള്ളാ. ഒക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി.
അതൊക്കെ ഉണ്ടാക്കും.
എന്തായാലും ഉണ്ടാക്കി കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാം.
നിങ്ങൾ തിന്നൂല, അതാണ് പ്രശ്നം.
അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഏ, എന്ത്?
നിങ്ങൾ തിന്നൂല അതൊന്നും. എൻ്റെ അവിടെയൊക്കെ ഉണ്ടാക്കിയാലേ കാലിയാണ് വയ്യ അറിയില്ല.
ഏത്?
ഇവിടെ ആരും തിന്നൂല, അതാണ്.
എടി, ഞാനൊരു കാര്യം പറയട്ടെ. ഞങ്ങൾ പണ്ട് റേഷൻ അരി കഞ്ഞിയും ഗോതമ്പും കുളിച്ച ആൾക്കാർ. നിങ്ങൾ വലിയ ആൾക്കാരല്ലേ? കുട്ടി എണീച്ചപ്പോൾ മൈക്ക് കൈമാറി ഉമ്മയുടെ കയ്യിലെത്തിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു സസ്പെൻസ് ഉമ്മ? നിങ്ങളാണല്ലോ സസ്പെൻസ് ആദ്യം കണ്ടത്. ഏ, എന്ത്?
അത് നല്ല കാലം.
ഉമ്മാക്കൊന്നും നിങ്ങൾ സസ്പെൻസ് കൊടുക്കരുത് അല്ലേ?
ഏതിൻ്റെത് പറയുന്നത്?
സസ്പെൻസ് ഇവര് വന്നില്ലേ?
ആ, എന്നെയാ പറയണത്.
ഏ,
അതോ എന്റെ ഹാർട്ട് ഇപ്പോഴും അടിക്കണുണ്ട്.
രാത്രി 1:30 മണിക്ക് ഉമ്മാനെ വന്നിട്ട് ഇവര് അവിടുന്ന് കൊട്ടുക, അവര് ഇവിടുന്ന് അങ്ങോട്ട് കൊട്ടുക.
ഞാൻ ഇവിടുന്ന് അങ്ങോട്ടും കൊട്ടു, ആരാണ് ആരാണ് ജോലി, ഇവിടുന്ന് ഇങ്ങോട്ടും കൊട്ടു, ആരാണ് ആരാണ് ചോദിച്ചിട്ട്.
ഓക്കെ, അപ്പൊ ഞങ്ങള് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനെ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കാൻ പോവാണ് ഈ നാട്ടില്.
എവിടെ? ഈ ഈ ഈ പെരേല്, നാട്ടില് വേണ്ട.
പെരയിലല്ല, ഇവിടെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കല്ലേ, നിങ്ങളൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കുക.
ആ,
നിങ്ങൾക്ക് കുറെ വോട്ട് കിട്ടും. നമ്മളെ കുറെ
എന്നാ എന്റെ വോട്ട് മാത്രമേ കിട്ടൂ.
അതൊന്നല്ല, കൊറേ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന യൂട്യൂബിന്റെ ഫാമിലി കുറെ ആൾക്കാരൊക്കെ നിങ്ങളെ ഈ നാട്ടിലില്ലേ?
ഈ നാട്ടിലൊന്നും എന്റെ ഇഷ്ടപ്പെടുന്ന എന്നെ അല്ലെങ്കിൽ ആൾക്കാർക്ക് കണ്ടുകൂടാ.
അപ്പോ നിങ്ങളെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കിയിട്ട് നിർത്തിയാൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഞാനാവൂല.
അതെന്തേ? ജയിക്കൂ.
ഇഷ്ടല്ല.
ഞാൻ സ്വതന്ത്ര സ്ഥാന അതും ഇനി പറ്റൂല. ഇനി 2000 ഉറുപ്പ കെട്ടി വെച്ചാവാ. നിങ്ങൾ വെറുതെ നിന്ന് നോക്കി, കുറച്ച് ഫ്ലക്സ് ഒക്കെ റോട്ടുമ്പോ കൂടെ ഉണ്ടാവും.
ഈ എഴുതാനും വായിച്ചാനും അറിയാത്തോല് പഞ്ചായത്തിൽ അഥവാ ജയിച്ചു വെച്ച ആൾക്കാര് ഇതിലൊന്ന് ഒപ്പിട്ടേരും താത്ത, അതിലൊന്ന് ഒപ്പിട്ടേരും പറഞ്ഞ.
എഴുതാനും വായിക്കാനും അറിഞ്ഞോരെയും കൊണ്ടേ ഒന്നും നടക്കണില്ല. ഇനി ഒന്ന് മാറ്റി നോക്കി മാറ്റി പിടിക്കാൻ വേണ്ടിട്ടാ.
ഏ.
ആ വായിക്കാനും എഴുതാനും അറിയാത്തോലൊന്ന് ജയിപ്പിച്ച് കഴിഞ്ഞാൽ വല്ലതും നടക്കു വെച്ചിട്ടാണ് ഞങ്ങളാക്കാന്ന് പറയുന്നത്.
ഇന്നാക്കണ്ട.
എന്തായാലും ഇപ്പൊ എഴുതാനും വായിക്കാനും വിവരം കൂടിയ ആൾക്കാരെ കൊണ്ട് ഒന്നും ഇവിടെ നടക്കണില്ല.
തെറ്റിയണക്കാണ് ഫോൺ കാണിച്ചെന്ന് പറഞ്ഞ്.
വേണമെങ്കിൽ ഇത് വന്നാ മതി, ഇപ്പൊ നിങ്ങളെ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞേന്. അപ്പൊ തന്നെ ഓള് ഇങ്ങോട്ട് അല്ലെങ്കിൽ വിളിച്ചലില്ല നേരത്തൊന്നും.
ഞങ്ങളോടൊക്കെ സസ്പെൻസ് വെക്കാം, ഉമ്മാനോട് സസ്പെൻസ് വെച്ച് കഴിഞ്ഞാൽ ആകെ പണിയാ.
അതെ. അല്ല, ഇവനാണെങ്കിൽ എന്താണെന്നറിയോ, ഇപ്പം എന്താ വീഡിയോ പാട്ട് വെച്ചിട്ടാ വരിക. അപ്പൊ ഞാൻ അങ്ങനെ ഓൻ അങ്ങനെ ഓൻ ഇവല് മാധ്യമൊക്കെ മുട്ടു ലൈറ്റ് ഇതൊക്കെ അത് അടിച്ചില്ലെങ്കിൽ.
ചക്കര പുറത്തുനിന്ന് മുട്ടണ്, ഇവര് അകത്തുനിന്ന് മുട്ടണ്.
അല്ല നിജാസ്, ഞാൻ പറഞ്ഞു എടാ അവര് പേടിച്ചു പോകൂടാന്ന് പറഞ്ഞു.
നിജാസ്.
നല്ല ഞാൻ പിന്നെ മടാളെടുത്തിട്ട് വന്നിട്ട് നാലാണ്.
എന്നിട്ട് അകത്തന്മാരെ നൗഫലേ നൗഫലേ.
ആ ഇന്നെ കൊണ്ടേ മുട്ടണുണ്ട്, ഞാൻ ഇപ്പൊ അങ്ങട് ഉറങ്ങിയിട്ടുള്ളൂ.
അല്ല, ഞാൻ ഇപ്പൊ പോയിന്നാ വിചാരിച്ചേ. ഇപ്പൊ ഒന്ന് ഇറങ്ങിപ്പോയിരിക്കും. ഇവർക്ക് അങ്ങനെ ഒരു പണിയുണ്ട്, ഇപ്പൊ പോക്കുണ്ട്.
ഏ, ഏ,
ഞാനിപ്പോ വരാറുണ്ടാണ് പോവും. പിന്നെ അപ്പൊ ഓലെ വാതില് അടച്ചുകൂടും ഉള്ളിക്ക്.
ഏ.
ഓ പോകണെങ്കിൽ വാതിലടക്കൂല. അതാ ഞാൻ വിളിച്ചു നോക്കിയത്. ഇവര് പേടിച്ചുക്കണു.
അമ്മ എന്നിട്ട് ആരാ അത് ആരാ?
ഇവര് വന്നത് ക്യാമറയിലൊന്ന് നോക്കട്ടെ ഞാൻ.
എന്താ വെച്ചാ ഞമ്മള് അതെ.
ഏ
നിജാസ് പറയുകയും ചെയ്തു, ക്യാമറ നോക്കി അറിയാൻ കഴിയണേ ഇനി.
ഞാൻ പറഞ്ഞ എപ്പോഴറിയുന്നെങ്കി അറിയട്ടെ, എന്നാലും നമ്മള്
ഏ ആ നേരെ ആ 1.5 മണിക്കൂർ നമുക്ക് ക്യാമറയിൽ പെട്ടെന്ന് നോക്കാനുള്ള മൈൻഡ് ഉണ്ടാവില്ല.
നോക്കാൻ കഴിയില്ല.
ആ,
ഞാൻ പോയി ആരാണ് ആരാന്ന് ചോദിച്ചാ മുണ്ടുന്നില്ല.
ഏ ഏ
ഇവനാണെങ്കിൽ ഞാനാണ് വാതിലുറക്കുന്നതിനും പറയും. പിന്നെ ഞാൻ ആരാണ് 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 പറയും. അപ്പൊ വാതിലുമ്പോ മുട്ടുക ഓല്, ഞാൻ അങ്ങോട്ട് മുട്ടുക, ഓല് ഇങ്ങോട്ട് മുട്ടുക.
ആ, എന്തായാലും
പിന്നെ ഞാൻ ഇവനെ പോയി മുട്ടിയിട്ട് ഇപ്പൊ തുറന്നപ്പോ ഓള് പറഞ്ഞ ഞാനാണ് തുറക്കിയത് വാതില്. അപ്പൊ
പിന്നെ വേറെ വഴിയില്ലല്ലോ.
ഞാനതാണ് പറഞ്ഞത്, അവര് വന്നതാ പൊളിഞ്ഞ്, നമ്മക്കുള്ളതെങ്കിലും വിജയിക്കുമെന്ന് നോക്കാം ഇനി.
പക്ഷേ ഒരു കാറിലാണ് വന്നെങ്കിൽ പൊളിയില്ല.
ആ
ആ കാറില്
ആ ഞങ്ങള് കാറിലെ വരും, മറ്റേ ട്രെയിനിന്റെ സൗണ്ടും.
ആ അന്നില്ല ആറ്റുകാൽ
ആ
അത് മാത്രമല്ല
പൊങ്കാലയും കൂടെ
ആ
ട്രെയിനിലേ തൃശ്ശൂര് ഇങ്ങോട്ട് വരുമ്പോഴേ
ആ പക്ഷെ കാറിലാണ് വന്നെങ്കിൽ അറിയില്ല.
ഉം.
അതിൽ വെച്ച് പറഞ്ഞ തൃശ്ശൂർ എത്തിയെന്ന്, സേലത്ത് പോണെങ്കിൽ ഇങ്ങോട്ട് വരണ്ടല്ലേ, അതൊക്കെ ചിലത് പാളിപ്പോവും.
ആ
കാറിലാണെങ്കിൽ നേരെ അങ്ങ് വീടെത്തുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ.
അതെ, ഞമ്മളാണ് പൊളിഞ്ഞത്. ഓല് നേരെ കറക്റ്റായിട്ട് വന്നു.
നമ്മുടെ വീട്ടിൽ ഇന്നത്തെ സ്പെഷ്യൽ നല്ല മത്തിക്കറി, കേദര പൊരിച്ചതും.
എനിക്ക് ഇറച്ചിയോട്ടൊന്നല്ല താല്പര്യം, എനിക്ക് മീനാ.
മീനാണ് താല്പര്യം എന്ന് പറഞ്ഞിട്ട് ഇന്നലെ നമ്മൾ ബിരിയാണി ആയിരുന്നു ഉച്ചക്ക്. പിന്നെ ഇവരെത്തിയ സസ്പെൻസ് വീഡിയോ ഇവർ ഇടാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ വീഡിയോ ഒന്നും ഇന്നലെ എടുക്കാറുന്നത് ഗൈസ്, അല്ലേ? അവരെന്തായാലും സസ്പെൻസ് ആയിട്ട് വന്നല്ലോ, അപ്പോൾ സസ്പെൻസ് വീഡിയോ ആദ്യം വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടാന്ന് വിചാരിച്ച്.
അതൊക്കെ ഉണ്ടാവും.
അന്തിക്ക് കടന്നുറങ്ങണ നായിനെയും പകല് കടന്നുറങ്ങണ പെണ്ണുങ്ങളെ കുടി വെച്ചിരിക്കാൻ പാടില്ല. മനസ്സിലായോ? പണ്ടത്തെ പൈമ അതാ. എന്റെ വല്യമ്മ പറ, ഉച്ചക്ക് ഉറങ്ങണ പെണ്ണ് അന്തിക്ക് ഉറങ്ങണ നായിനെയും വെക്കാൻ പാടില്ല.
അന്തിക്ക് ഉറങ്ങിയ നായനെന്താ പ്രശ്നം?
ആൾക്കാര് വരുമ്പോ കൊരക്കണ്ടേ?
ആ, ഈ കുട്ടിനെ രാവിലെ ഇങ്ങനെ ഉറക്കല്ലേ ഇജ്ജ്, രാത്രി പണിയാവൂത്.
അത് ഉറങ്ങാണേ.
ഈ രണ്ടും പാടെ കരയ്യ ഛർദിക്ക തന്നെയാണ് ഗൈസ് ഇവിടെ പണി. അങ്ങനെ എന്തായാലും വന്ന ആൾക്കാരെ കുറച്ച് പേരെ ഞങ്ങൾ കണ്ടു, ബാക്കിയുള്ള ആൾ നീക്കണുള്ളൂ. ഓലൊക്കെ ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞ ശേഷം
ഈ പേരക്കുട്ടിനെ കാണിച്ചു കൊടുത്തിന്റെ പേരക്കുട്ടിനെ ഞാൻ കൊറേ ദിവസമായിട്ട് പേരക്കുട്ടിനെ കണ്ടിട്ട്.
I I
പേരക്കുട്ടി suspense അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ ഗൈസ്. ഓലെ ഒരുമിച്ച് കാണാം. അല്ലെങ്കിൽ ഇങ്ങോട്ട് നിർത്തി, ഇവിടെ നിർത്തി, അല്ലെ അങ്ങോട്ട് വാ. ഇത് അല,
ഇത് കഥ,
ഇത് അലാന, ഇത് അലൻ.
ഇത് ശ്രീകല.
മൊത്തത്തിൽ ഏലൊരു കളി അവിടെ. എനിക്ക് ഡൗട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അലാന്ന് വിളിക്കുമ്പോ അലാന നോക്കും, അലാനാന്ന് വിളിക്കുമ്പോ അലൻ നോക്കും.
ഏ ഏ ഏ
അപ്പൊ ഇവർക്കൊക്കെ നമുക്കൊരു പേരിടണം.
ഇത് സ്വത്തുമണി, അത് അത്
ആ
അതൊക്കെ ഉമ്മ
ആ ആ ഐബു.
അത് ഐബു, ഇത് കുഞ്ഞുമണി.
പൊന്നുമണി.
ആ, അത് നന്നാവും.
ഇത് പഞ്ഞുമണി അല്ല, തത്തമണി.
അപ്പൊ ഇനി സൗഫിന്റെ രണ്ട് മക്കളുണ്ട്, ഓലെന്താ വിളിക്ക?
സൗഫിന്റെ
ഓൽക്കവിടെ പേരുള്ളൂ ഇവിടെ.
സൗഫിക്ക എന്താ പെണ്ണിന്റെ പേര് ഞാൻ എന്താ സ്വത്തുമണി നടത്തിയത്.
ആ
അത് സൗഫിയുടെ തൊട്ട കട്ടുമ്പോ ഒരു വള്ളി ഉണ്ടായിരുന്നു, ഒരു 6 വരല്, അത് സ്വത്തുമണി ഏത് വിളിച്ചിരുന്നു.
ആ ആ ആ
പിന്നെ ഇച്ചുക്കുട്ടം
ഇച്ചക്കുട്ടൻ ഗൈസ്. ഇതൊക്കെയാണ് മകളുടെ കുട്ടി വന്നപ്പോ മകന്റെ കുട്ടീനെ ഒഴിവായി ഗൈസ്.
എന്റെ കുട്ടി. ഇത് പോണതാണ്, ഇത് മറ്റേ ഇവിടെ എപ്പോഴും ഉള്ളതാണ്.
മകളുടെ കുട്ടി വന്നപ്പോ മകന്റെ കുട്ടീനെ വേണ്ട.
രണ്ടിച്ച് കാട്ടു
ആ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.
ഞാൻ പറയാം.
ബൈ.